S C O മീറ്റിങ്ങിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി പഹൽഗാം ഇഷ്യൂ ഉന്നയിച്ചു. മനസ്സിലാക്കുക, പാകിസ്ഥാന്റെ പേരില്ല, പഹൽഗാം ഇഷ്യൂ ഉന്നയിച്ചു. ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാരെയാണ് ഹിന്ദുക്കളെന്നും പറഞ്ഞ് മാറ്റി തിരിച്ചിട്ട് അവരെയാണ് വെടിവെച്ച് കൊന്നത്. ഞാൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഡബിൾ സ്റ്റാൻഡേർഡാണ് ഇത് പറയുന്നത്. നിങ്ങൾ ഏത് രീതിയിലും ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ചൈനയുമായിട്ട് ആ പോകുന്ന പോക്ക്, അതിനകത്ത് ഇന്ത്യയുടെ ഒരു കോർ ഇഷ്യൂ ഉണ്ട്. അത് പൂർണ്ണമായിട്ടും നമ്മൾ അത് വൈപ്പ് ഔട്ട് ചെയ്യുവാണ്. നമുക്കത് അത് പൂർണ്ണമായിട്ടങ്ങ് മാറ്റിക്കളയുകയാണ് ചൈനയുമായിട്ട് ഇപ്പോൾ പോകുന്ന പോക്കിൽ. അതായത് നമ്മൾ ഏറ്റവും മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഇത്രയും പ്രതിസന്ധി ഉണ്ടായിട്ടും മുന്നോട്ട് പോയി. എക്കണോമിക്കലി നമ്മൾ ഗ്ലോബലി എല്ലാം മുന്നോട്ട് പോയി. ഏറ്റവും നമുക്ക് തടസ്സമായിട്ട് പ്രശ്നമായിട്ട് നിന്ന് ടെറർ തന്നെയാണ്. അതിനെ സപ്പോർട്ട് ചെയ്ത ക്രോസ് ബോർഡർ ടെററിസം പാകിസ്ഥാൻ, കാശ്മീരാണ് ഇഷ്യൂ, മറ്റുള്ള ഇഷ്യൂ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും ബ്ലാസ്റ്റുകൾ ഉണ്ടാക്കി ഇന്ത്യയെ നശിപ്പിക്കാൻ ശ്രമിച്ചു. ഗ്ലോബലായിട്ട് എല്ലാ രാജ്യങ്ങളും അംഗീകരിച്ചതാണ് ഈ സംഭവം. അതിനവർ ഇസ്ലാമെന്നും ഇസ്ലാമിക് ടെററും ജിഹാദെന്നും പല ഫോർമേഷൻ കൊടുത്തു. അതേ ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനീസ് പ്രസിഡന്റിന്റെ കൂടെ നിന്ന് പറയുക പഹൽഗാമിനെ സപ്പോർട്ട് ചെയ്തു. ജസ്റ്റ് ഇമാജിൻ, ചൈന പഹൽഗാമിന് പഹൽഗാം ഇഷ്യൂമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യ ഏത് രീതിയിലാണ് സപ്പോർട്ട് ചെയ്തത്? തുടർന്ന് നടന്ന ഓപ്പറേഷൻ സിന്ദൂർ, പാകിസ്ഥാന് ആയുധവും സാറ്റലൈറ്റ് ഇമേജും ഇന്ത്യയുടെ എവിടെയൊക്കെയാണ് വീക്ക്നെസ്, ഇന്ത്യൻ ജെറ്റടിച്ചിടാനും ഇന്ത്യൻ ആർമിയും ഇന്ത്യൻ ടെറിട്ടറിയും നമ്മൾ കണ്ടതാണ് രാത്രിയിൽ അവിടുന്ന് വന്ന ബോംബുകളും സംഭവങ്ങളും ഒക്കെ. അതിനെല്ലാം പിന്തുണച്ച ചൈനയാണ്. ആ ചൈനയുടെ കൂടെ നിന്ന് കഴിഞ്ഞിട്ട് ഇത് ഇത് ഒരു പാട്രിയോട്ടിക് ഇന്ത്യനാണ് പറയുന്നത്, ഇത് കേൾക്കുന്ന പാട്രിയോട്ടിക് ഇന്ത്യനാണ്. അപ്പം ആ ഒരു കാര്യത്തിന് ഞാൻ പൂർണ്ണമായിട്ടും ആർ എസ് എസിനെ അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്. അവരിതൊരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇന്ത്യയിൽ ഏകദേശം രണ്ട് ലക്ഷത്തിലധികം ഇവിടെ സാധാരണക്കാരും ഇന്ത്യൻ പട്ടാളക്കാരും ബലി കൊടുത്തതാണ് ഈ കാശ്മീർ ഇഷ്യൂമായിട്ട് ഇത്രയും വർഷമായിട്ട്. അതിനെ സപ്പോർട്ടീവായിട്ടുള്ള പാകിസ്ഥാൻ, അവരെ സപ്പോർട്ട് ചെയ്ത ചൈന, അതെല്ലാം വിസ്മരിച്ചു. അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ആലോചിച്ച് നോക്കണം ഏത് രീതിയിലാണ് നമ്മൾ പോകുന്നത്. ഇത് ഇവിടെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്. എങ്ങനെയാണ് നമുക്ക് പാകിസ്ഥാന്റെ കൂടെ നിന്നും ചൈനയുടെ കൂടെ നിന്നും ഇന്ത്യയുടെ സെക്യൂരിറ്റി എന്ന് പറയുന്ന നാഷണൽ സെക്യൂരിറ്റി ഇഷ്യൂ തന്നെയാണ്. നമുക്ക് എങ്ങനെ ഫർദർ മുന്നോട്ട് പോകാൻ സാധിക്കും?
പല ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇന്ന് വരെ പാ ഈ ചൈന ഇന്ത്യയുടേതാണ് കാശ്മീർ എന്ന് പറഞ്ഞിട്ടില്ല. അവർ പറയുന്നത് അത് കാശ്മീർ പാകിസ്ഥാൻ്റെയാണ്, ലഡാക്ക് ചൈനയുടെയാണ്, അരുണാചൽ ചൈനയുടെയാണ്, നോർത്ത് ഈസ്റ്റ് ചൈനയുടെയാണ്. അവരിന്ന് വരെ പറഞ്ഞിട്ടില്ല, അവരുടേതാണ്, അത് അവരുടേത് മാത്രമാണ്. ലോകത്ത് ആരും ഇടപെടാൻ അവർ സമ്മതിക്കുകയില്ല. ഇപ്പൊ ഈ സമയത്ത് കാശ്മീർ പാകിസ്ഥാൻ്റെ ആന്ന് വരാനുള്ള വർഷങ്ങളിൽ അത് പറയുക മാത്രമല്ല, അത് ചൈന അത് പാകിസ്ഥാനെ കൊണ്ട് പ്രൂവ് ചെയ്യിക്കുകയും ചെയ്യും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അങ്ങനെ ആ പോക്ക്, ഈ പോക്ക് പോകുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, ഹഫീസ് സയ്യിദ്, അതേപോലെ ജെയ്ഷി മുഹമ്മദ്, ദാവൂദ് ഇബ്രാഹിം, ഏകദേശം ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ആയിട്ടുള്ള ഇരുപത്തിയേഴ് മുതൽ അറുപത്തിയേഴ് വരെ ടെററിസ്റ്റുകൾ ഇന്ത്യ വന്ന് ബ്ലാസ്റ്റ് ഉണ്ടാക്കി ഇവിടെ ഇവിടെ സാധാരണക്കാരന് ഒന്നും അറിയാത്തവനെ ബോംബ് ട്രെയിനിലും എയർപോർട്ടിലും അവിടെ ഇവിടെ ഒക്കെ ബോംബ് വെച്ച് കൊന്നവന്മാര് പാകിസ്ഥാനിലിരിക്കുകയാണ്. അവരെ വിട്ടുകിട്ടണമെന്ന് ഇന്ത്യ ഇന്റർനാഷണൽ ഫോറങ്ങളിലും ഒക്കെ ആവശ്യപ്പെടുമ്പോഴും എന്തു എന്താണ് ചൈന പറയുന്നത്? അവര് ഹ്യൂമ ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റാണ്, അതായത് മനുഷ്യാവകാശ പ്രവർത്തകരാണ്, അവർ ടെററിസ്റ്റുകളല്ല. എന്നെ ഈ കീ കേൾക്കുന്ന സംഘപരിവാറുകാരൻ പറയണം, ഈ ചൈനയുടെ സ്റ്റാൻഡ് കറക്റ്റാണോ അല്ലയോ? പല ഫോറങ്ങളിലും വോട്ടിങ്ങിന് വരുന്ന ചൈന പൂർണ്ണമായിട്ട് ഇന്ത്യക്കെതിരെ വോട്ട് ചെയ്യും. അവർ ടെററിസ്റ്റുകളല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ആ സമയത്തൊക്കെ അമേരിക്ക, യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയുടെ കൂടെ നിന്നു, അറേബ്യൻ രാജ്യങ്ങൾ പോലും ഇന്ത്യയുടെ കൂടെ നിന്നു. കാരണം അമേരിക്കൻ ഇൻഫ്ലുവൻസ്. ചൈനയാണ് ഇന്ത്യ ഒറ്റപ്പെടുത്തി, അവർ അവർ ടെററിസ്റ്റുകളല്ല. അതായത് ഇന്ത്യയെ അന്തഛിദ്രമാക്കാൻ വേണ്ടി മുന്നോട്ട് പോകുന്ന ഒരു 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 ടെറർ ഗ്രൂപ്പുണ്ട്, ഉറപ്പായിട്ടും ഒരു ഇസ്ലാമിക രീതിയിൽ വരുന്ന ടെറർ ഗ്രൂപ്പ്. അതിനെ ഇന്ന് വരെ സപ്പോർട്ട് ചെയ്ത ചൈന ആ സപ്പോർട്ട് പിന്തുടരുകയാണ്. ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വെപ്പൺസ്, എയർക്രാഫ്റ്റ്, സാധനങ്ങൾ കൊടുക്കുന്നു. ഇന്ത്യയുടെ അതിർത്തിയിൽ മുഴുവനും പ്രശ്നമാകുന്നു. ഇന്ത്യൻ പട്ടാളക്കാര് ഏകദേശം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ടോളം പട്ടാളക്കാരെ അതിക്രൂരമായിട്ട് അത് ആ അത് ആ സംഭവത്തിൽ പങ്കെടുത്ത ഒരു സീനിയർ ഓഫീസർ തന്നെ പറഞ്ഞു, അതിക്രൂരമായിട്ടാണ് അറ്റാക്ക് ഉണ്ടായത്. ഇതെല്ലാം വിസ്മരിച്ചു, ഇതെല്ലാം വിസ്മരിച്ചു പെട്ടെന്ന് പോയി ചൈന ഭായ് ഭായ് എന്ന് പറഞ്ഞു. ചൈനയ്ക്ക് സംഭവം തുറന്നു കൊടുത്തു. അറ്റ്ലീസ്റ്റ് ഈ ടെററിസ്റ്റുകൾ പാവം പിടിച്ച ഇന്ത്യക്കാരെ, ഇന്ത്യൻ സൈനികരെ, അതേപോലെ ഈ ഇന്ത്യൻ ഹിന്ദുക്കൾ എന്ന് പറയാം കാശ്മീരി പണ്ഡിറ്റുകളെയൊക്കെ കൊന്നവന്മാരെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? അവരെ നാളെ തോളിലിട്ട് ഡിസ്കഷൻ നടക്കാൻ നടത്തണമെന്നാണ് ചില ചൈനീസ് പത്രങ്ങളെന്ന് എടുത്തു നോക്കുക, ഗ്ലോബൽ ടൈംസ് ഒക്കെ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ ഈ പറയുന്ന ടെററിസ്റ്റ്, പാകിസ്ഥാനിലുള്ള ടെററിസ്റ്റുകളാണ് സംസാരിക്കണോ?
എന്നെ തെറി വിളിക്കുന്ന സംഘപരിവാർ പൊട്ടന്മാരെ, ഇത് ഇന്ത്യ ഇവരുമായിട്ട് സംസാരിക്കണോ? ഇന്ത്യക്ക് ഇന്ത്യക്കെതിരെ ഇത്ര ക്രൂരമായിട്ട് അറ്റാക്ക് ചെയ്തവന്മാരുമായിട്ട് ഇന്ത്യ സംസാരിക്കണോ? പാകിസ്ഥാനുമായിട്ട് ടോക്സ് റെസ്യൂം ചെയ്യണമെന്നാണ് ചൈന ആവശ്യപ്പെടുന്നത്. ഇത് ചൈനീസ് പത്രങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ എടുത്തു നോക്ക്. ഈ രീതിയിലാണ് പോയത്. അതാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം മോദിയുടെ വലിയ മാറ്റം. നമ്മുടെ ശത്രുവിനോട് കൂടെ കൂടിയിരിക്കാൻ പോ കൂടിരുന്ന് ഡിസ്കഷൻ നടത്തുന്നു. ഇനി ഏഷ്യ കപ്പിൽ ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നു. അതിനുശേഷം ഫർദർ ഡിസ്കഷൻ ഉണ്ടാകുന്നു. ഈ പറയുന്ന ഇൻഡസ് വാലി, അവിടെ ഇൻഡസ് റിവറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നേരത്തെ അടിച്ച വെടികൾ മുഴുവനും പറഞ്ഞു, അത് വേണ്ട, അത് തുറന്നു കൊടുത്തു. ഈ വെള്ളം കൊടുക്കുന്ന അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇതിനെ മിക്സ് ചെയ്യുന്നില്ല. പക്ഷെ ഒരു കാരണവശാലും ടെററിസ്റ്റുകളുമായിട്ട് അടുക്കാൻ പറ്റില്ല. അതിനെ ചൈനയെ നല്ല ഏത് രാജ്യം ഇടപെട്ട് കഴിഞ്ഞാലും ടെററിസ്റ്റുകൾ ടെററിസ്റ്റുകളാണ്. ഇന്ത്യ ഏറ്റവും ഉപദ്രവിച്ചവരാണ്. ഈ പാവം പിടിച്ചവനെയൊക്കെ കൊന്നവരെ ഇപ്പൊ ജസ്റ്റിഫൈ ചെയ്യാൻ പോകുന്നു ചൈന. ഇതാണ് ഉണ്ടാകുന്നത്. ഈ ഹഫീസ ബോംബെ അറ്റാക്കൊക്കെ ഞാൻ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെ ഇന്ത്യയിൽ നടന്ന പല ടെററിസ്റ്റ് അറ്റാക്കുകൾ, അതിനൊന്നും ഇപ്പോൾ ഒരു ഒരു പ്രസക്തിയില്ല. ഈ പറയുന്ന ഇന്ത്യ മോസ്റ്റ് വാണ്ടഡ് ആയിട്ട് ഗ്ലോബലി ഇന്റർനാഷണലി നമ്മൾ പറയുന്ന ഗ്ലോബലായിട്ടുള്ള മറ്റുള്ള രാജ്യത്ത് പോകുന്നവന് അവനെയൊക്കെ നമ്മളിപ്പോൾ അംഗീകരിക്കണം. പിന്നെന്തോന്ന് ഇന്ത്യയാ? നമ്മൾ ഒറ്റ നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന, നമ്മൾ ഈ ഒരു കണ്ടീഷനിൽ ഇങ്ങനെ പോകേണ്ട ആവശ്യം എന്തുവാ? അതായത് നമ്മുടെ ശത്രുവിൻ്റെ കൂടെ നിൽക്കാനായി പറയുന്ന ഈ എസ് സി ഒ സമ്മിറ്റിന്റെ ബാക്ക്ഡോർ ടോക്സിനകത്ത്, അതായത് ട്രൈലാട്രിയൽ ബന്ധം ഇന്ത്യ, പാകിസ്ഥാൻ, ചൈന, ഇതാണ് ചൈന ആവശ്യപ്പെടുന്നത്. ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ഈ രീതിയിൽ കാര്യങ്ങൾ പോയി പിന്നെ മോദി ഇരിക്കേണ്ട ആവശ്യം എന്തുവാ? അതിനകത്ത് ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്, ക്രൂരമായ തമാശ, ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യ ചൈന ബന്ധത്തിന് ഫ്ലാഗ് കാണിച്ചു. ഇന്ത്യ എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമല്ലേ, അതിൻ്റെ അകത്ത് കോൺഗ്രസ് പാർട്ടി മാത്രം പൂർണ്ണമായിട്ട് എതിർത്തു, ഇന്ത്യ ചൈനയുടെ കൂടെ പോകുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. നോക്ക്, ഇത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുന്നു. ഇന്ത്യക്ക് ഇന്ത്യ ചൈനയ്ക്ക് വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുക്കുകയാണ് പൂർണ്ണമായിട്ടും. ചൈനയുടെ മേധാവിത്വം ഉണ്ടാകാൻ പോവുകയാണ്. ആ രീതിയിലാണ് ഈ കാര്യങ്ങൾ പോകുന്നത്. ആർ എസ് എസ് നേരത്തെ വളരെ അവരുടെ പാഞ്ചജന്യയിലും അവരുടെ ഓർഗനൈസറിൻ്റെ അകത്തൊക്കെ പറഞ്ഞ് ഈ ചൈനയെ പറ്റി പറഞ്ഞത് പല ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്, പൂർണ്ണമായിട്ടും വായിച്ചു നോക്കണം. ഞാനിത് ഞാനൊക്കെ കുത്തിയിരുന്ന് വായിച്ചത് അവർ പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുകയാണ്.
അതായത് എടുത്തുചാട്ടും മോദിയുടെ അഹങ്കാരവും. അല്ലെങ്കിൽ ഇപ്പം എത്രയും പെട്ടെന്ന് ഇതിൻ്റെ അത് ഈ കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. കാരണം ഇന്ത്യയെ അറ്റാക്ക് ചെയ്തവനെ അവനെല്ലാം സപ്പോർട്ട് ചെയ്ത് ഒരു ദിവസം കയറി എല്ലാം കൈപിടിച്ച് പഹൽഗാം അറ്റാക്കിൽ ചൈന പിന്തുണച്ചു എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി പറയുക. അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു ചെറിയ വാക്കത് എസ് സി ഒ സമ്മിറ്റിൽ ടെററിസം എന്ന് പറഞ്ഞാൽ എപ്പോഴും എല്ലാ രാജ്യങ്ങളും എതിർക്കുന്ന ഒരു സംഭവമാണ്. പക്ഷെ ആരാണ് ടെററിന് റെസ്പോൺസിബിൾ അത് പറയുന്നില്ല. അതെല്ലാം അതെല്ലാം പോയി സെറ്റിൽ ചെയ്ത്, അതായത് ഇത്രയും ഇന്ത്യ അത്രയും വർഷമായിട്ട് ഗ്ലോബലായിട്ട് പറഞ്ഞ പല കാര്യങ്ങളിൽ ഇന്ത്യയിലുണ്ടായ നാശനഷ്ടങ്ങൾ, പാവം പിടിച്ചവർ ഇത്രയും ജീവനുകൾ നഷ്ടപ്പെട്ടു, എത്രയോ ഇന്ത്യൻ സൈനികർ ഇന്ത്യക്ക് വേണ്ടി കൊല ചെയ്യപ്പെട്ടു, ബലി ബലിയർപ്പിച്ചു സ്വയമേ ഇന്ത്യയുടെ ഭൂമിക്ക് വേണ്ടി. അതുപോലും ഓർക്കുന്നില്ല. അതുപോലും ഓർക്കാതെ ഇതെല്ലാം പോയി ഏതാണ്ട് സറണ്ടർ ചെയ്ത പോലെ അങ്ങ് നിന്നു. കാരണം ചൈനയ്ക്കറിയാം ഇന്ത്യക്ക് വേറെ ഓപ്ഷൻ ഇല്ലെന്ന്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇന്ത്യക്ക് വേറെ ഓപ്ഷൻ ഇല്ലെന്ന് ചൈനയ്ക്ക് കൃത്യമായിട്ടറിയാം. ചൈന പറഞ്ഞത് പറയുന്നത് കേട്ടോണം. ഇത്രയും രീതിയിൽ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ രീതിയിൽ പോയിട്ടില്ല. കാരണം ഓക്കെ ട്രേഡൊക്കെ ആകാം, പക്ഷെ ഇത്രമാത്രം ഇംബാലൻസ് ട്രേഡും ചൈനീസ് സാധനങ്ങൾ കൊണ്ട് ഡംപ് ചെയ്യുന്നതും ഇന്ത്യൻ നാഷണൽ സെക്യൂരിറ്റിയെ കോംപ്രമൈസ് ചെയ്യുന്ന രീതിയിലോട്ട് പോകുമ്പോൾ ഇപ്പം ഇന്ത്യ എന്ന് പറഞ്ഞ ഈ മഹാരാജ്യം പിന്നെ അങ്ങോട്ടേക്ക് പോകുന്നേ. നമ്മുടെ ഓരോ ഇന്ത്യക്കാരന് ഇന്ത്യൻ സെക്യൂരിറ്റി ആണെങ്കിലും ഇന്ത്യൻ ഏജൻസികളാണെങ്കിലും ഇന്ത്യൻ സൈന്യമാണെങ്കിലും അതിനൊരു ഒരു ലോകത്ത് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. എവിടെയും കോംപ്രമൈസ് ചെയ്യാത്ത മൈറ്റി ഫോഴ്സാണ് നമ്മുടെ. അപ്പൊ ഇത്രയും പേര് ഈ കാശ്മീരുമായി ബന്ധപ്പെട്ട് നമ്മുടെ സൈനികർ ഇന്നും സെക്യൂരിറ്റി നിൽക്കുന്നു, അവിടെ നിൽക്കുന്നു, ഈ പറയുന്ന ഏറ്റവും മോശമായ കാലാവസ്ഥയിലും ആ ടെറൈനിലും ജോലി ചെയ്യുന്നു. അവിടെ പോകുമ്പോൾ അവരുമായിട്ട് ഡിസ്കഷൻ നടത്തണം ചൈനീസ് മാധ്യമങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ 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 അവിടെ ഉണ്ടായ ടോക്സാണ്, അതായത് ബാക്ക്ഡോർ ടോക്സാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്ത് നേട്ടമാണ് ഉണ്ടാക്കിയത്? ഇന്ത്യയുടെ സുരക്ഷ എന്ന് പറയുന്ന ഒരു കോമയിലോട്ട് പോവുക. ഈ എന്നിട്ട് നാളെ അവിടെ വലിയൊരു മിലിറ്ററി പരേഡ് നടക്കുക. ഗ്ലോബലായിട്ടുള്ള പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ പരേഡിനകത്ത് ഏറ്റവും കൂടുതൽ കാണിക്കുന്ന ഇന്ത്യൻ ഫൈറ്ററിനെ അടിച്ചു വിട്ട് താഴ്ത്തിയിട്ട ആ മിസൈൽസും എയർക്രാഫ്റ്റുകളും ഗ്ലോബലായിട്ട് കാണിക്കുക. അപ്പൊ അവിടെ പോയിട്ട് അത് അതിൻ്റെ അകത്ത് പോയി പങ്കെടുത്തിട്ട് അതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടുന്നില്ല.
Proud to be a Indian എന്ന് പറയുന്ന ഒരുത്തനാ ഞാൻ. എൻ്റെ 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 ശത്രു ഇന്ത്യയുടെ ശത്രു, ഇന്ത്യയുടെ ശത്രു എൻ്റെ ശത്രുവാണ്. പക്ഷെ നമ്മൾ ഏറ്റവും കൂടുതൽ ഈ രീതിയിലോട്ട് കൊണ്ടുപോയിട്ട് ഇത് ഓരോ ഇതിൻ്റെ ആ ടോപ്പിക്സ് വായിച്ചു നോക്കുക, പത്രങ്ങൾ വായിച്ചു കഴിയുമ്പോൾ എങ്ങനെയാണ് ഇന്ത്യൻ ഗവൺമെൻറ്റിന് ആ രീതിയിൽ പോകാൻ സാധിക്കുന്നത്? ഞാൻ ബേസിക്കലി മോദിക്കെതിരൊന്നുമല്ല, ഞാൻ ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് എതിരല്ല. ആര് നല്ല ചെയ്യുന്ന അവരുടെ കൂടെ നിൽക്കുന്നു. പക്ഷെ ഒരു കാരണവശാലും ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റിയെ കോംപ്രമൈസ് ചെയ്യരുത്. അതൊരു കാരണവശാലും അത് പൊളിറ്റിസൈസ് ചെയ്യരുത്. കാരണം ഇന്ന് വരെ ഇന്ത്യ അങ്ങനെ ഇന്ത്യൻ ഡിഫൻസ് ആണെങ്കിലും മിലി മിലിറ്ററി ആണെങ്കിലും ഇന്ത്യയുടെ ആ ഒരു അപ്പാരറ്റസ് പോകുന്നത് ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ്. അവരെ ഈ പൊളിറ്റിസൈസ് ചെയ്യുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അതാണ് ഞാൻ ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ എതിർക്കുന്നത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഓരോന്നും ഓരോ വാർത്തകൾ പുറത്ത് വരുമ്പോൾ പ്രിയപ്പെട്ട എന്നെ തെറി വിളിക്കുന്ന സംഘപരിവാറുകാരാ, നിങ്ങൾക്ക് ഈ ചൈനയുമായിട്ടുള്ള ബന്ധത്തിൽ യോജിച്ചു പോകാൻ പറ്റുന്നുണ്ട്. നിങ്ങളും ഈ കാര്യത്തിൽ ഞാൻ ആർ എസ് എസിൻ്റെയും ഈ പറയുന്ന റൈറ്റ് വിങ് ഗ്രൂപ്പിൻ്റെയും കൂടെയാണ്. കാരണം അവർ ഇന്ത്യ സ്നേഹത്തിൽ, കാരണം പാട്രിയോട്ടിക്കാണ് ഈ സംഭവം. അവരുടെ ചില പരിപാടികളൊന്നും ഇഷ്ടമൊന്നുമല്ല. പക്ഷേ ഈ കാര്യത്തിൽ ഞാൻ അവരുടെ കൂടെ പൂർണ്ണമായിട്ട്. ഇതിലെനിക്കൊരു കാരണവശാലും മോദിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, എന്തുവാണെങ്കിലും. കാരണം ഇന്ത്യൻ സെക്യൂരിറ്റി ആണെങ്കിലും സെക്യൂരിറ്റി കൺസേൺഡ് ആണ്, നാഷണൽ സെക്യൂരിറ്റി കൺസേൺഡ് ആണ്. അത് ചൈനയുടെ മുമ്പിൽ പോയിട്ട് ആ കാര്യത്തിന് ഈ കാര്യത്തിനും പാകിസ്ഥാനുമായിട്ടും ഒക്കെ ഡിസ്കസ് ചെയ്ത്, അപ്പം ഇത്രയും പേര് ഇന്ത്യക്ക് വേണ്ടി കൊല്ലപ്പെട്ടവർ, അവരോടൊക്കെ നമ്മൾ എന്ത് ഉത്തരവാദിത്വം, എന്ത് എന്ത് പറയാം അവരുടെ ഫാമിലിയോട്? ക്വസ്റ്റ്യനാണ്. ഇതിനെപ്പറ്റി വരാനുള്ള ദിവസങ്ങളിൽ ഉറപ്പായിട്ടും ഇന്ത്യയിൽ ഡിബേറ്റ് ഉണ്ടാകും. ഈ മോദി ഭക്തരെന്ന് പറയുന്നത് നിങ്ങൾ ആലോചിക്കുക, നമുക്കിത് ഉൾക്കൊള്ളാൻ കഴിയുമോ? ഇന്ത്യയുടെ ശത്രുവുമായിട്ട് നമുക്ക് ഒരുമിച്ച് പോകാൻ പറ്റുമോ? ഇന്ത്യക്കെതിരെ അറ്റാക്ക് ചെയ്യാൻ വെപ്പൺ കൊടുത്തവനുമായിട്ട് നാളെ സീറ്റ് വെച്ച് ഇന്ത്യൻ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ സാധിക്കൂ? ഇത് കച്ചവടത്തെക്കാളൊക്കെ വലിയ സംഭവമായിട്ട് മാറൂ. വല്ലാത്ത രീതിയിൽ വൈകൃതം ഉണ്ടാക്കുന്നു. ആ രീതിയിൽ പോകുന്ന കാത്തിരിക്കാൻ എന്താണ് വരാനുള്ള ദിവസങ്ങൾ സംഭവിക്കുന്നത്.